Hi friends, C K S Farm YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് കൂടി അടിച്ചേക്കുക. അഞ്ച് മാസം പ്രായമായിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നാടൻ കോഴികളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ അഞ്ച് പൂവനും ഒരു പെടയുമാണ്. നല്ല തീറ്റയൊക്കെ എടുക്കണ അടിപൊളി അഞ്ച് മാസമായിട്ടുള്ള നാടൻ കോഴികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഓരോന്നിനും ഉദ്ദേശിക്കുന്ന റേറ്റ് മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ്. പിന്നെ ഇത് ഡെലിവറി അവൈലബിൾ അല്ല. വീട്ടിലേക്ക് ഡയറക്റ്റ് വന്നെടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം അവസാനം കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പുതിയ സ്ഥലം വരുന്നത് തിരുനാവായ മലപ്പുറമാണ്. അഞ്ച് മാസം പ്രായമായിട്ടുള്ള നല്ല അടിപൊളി നാടൻ കോഴികളാണ്. അഞ്ച് പൂവനും ഒരു പെടയും. ഇപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല പ്രതിരോധ ശക്തിയൊക്കെ ഉള്ള അടിപൊളി നല്ല ക്വാളിറ്റി നാടൻ കോഴികളാണ്. അപ്പോൾ നമുക്ക് തീറ്റ എടുക്കലൊക്കെ നല്ല തുടങ്ങിയിട്ടുണ്ട് കോഴികൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.